രാഹുൽ ഗാന്ധിക്കെതിരെ രാജ്യത്തെ മുതിർന്ന പൗരന്മാർ രംഗത്ത്. ദേശദ്രോഹിയായ പ്രതിപക്ഷ നേതാവിന്റെ വിഷം വമിപ്പിക്കുന്ന പ്രസ്താവനകൾക്കെതിരെ ശക്തമായി പ്രതികരിച്ചിരിക്കുകയാണ് ജഡ്ജിമാർ, മുൻ അംബാസിഡർമാർ, മുൻ സൈനിക മേധാവികൾ ഇവർ അടങ്ങുന്ന ഒരു 272 പേരുടെ സംഘം. ഒരു തുറന്ന കത്താണ് ഇവർ രാഹുൽ ഗാന്ധിക്കെതിരെ എഴുതിയിരിക്കുന്നത്. ഇപ്പോൾ ഈ ഒരു വിഷയത്തിൽ പ്രതികരിച്ച് ഭാസ്കരൻ നായർ അജയൻ എന്ന ഫേസ്ബുക്ക് പ്രൊഫൈലിൽ അദ്ദേഹം വളരെ വിശദമായ ഒരു കുറിപ്പ് എഴുതിയിട്ടുണ്ട്. ആ കുറിപ്പിൽ നിന്ന് തുടങ്ങാം, അതിനുശേഷം വാർത്തയുടെ വിശദാംശങ്ങളിലേക്ക് വരാം. സഹിക്കുന്നതിന് ഒരു പരിധിയുണ്ട്. നിങ്ങൾ ഏവരും കാത്തിരുന്ന ആ വാർത്ത വന്നു മക്കളെ. മോദിജിക്കെതിരെ ജൻസി പ്രക്ഷോഭത്തിന് ആഹ്വാനം ചെയ്ത രാഹുൽ ഗാന്ധിക്ക് തിരിച്ചു കിട്ടിയത് ഗോൾഡൻ ആങ്കർ പ്രക്ഷോഭം. രാഹുൽ ഗാന്ധിക്കെതിരെ തുറന്ന യുദ്ധം പ്രഖ്യാപിച്ച് മുതിർന്ന പൗരന്മാർ, സീനിയർ സിറ്റിസൺസ് അഥവാ ഗോൾഡൻ ആങ്കർ, ദേശദ്രോഹിയായ പ്രതിപക്ഷ നേതാവിന്റെ വിഷം വമിക്കുന്ന പ്രസ്താവനകൾക്കെതിരെ ശക്തമായി പ്രതികരിച്ച് 272 പേരടങ്ങുന്ന സംഘം രംഗത്ത് വന്നിരിക്കുകയാണ്. ദേശദ്രോഹം പറഞ്ഞ രാഹുലിനെതിരെ കോപം കൊണ്ട് ഗർജിച്ചൊരു തുറന്ന കത്ത് എഴുതിയിരിക്കുന്നു. മിസ്റ്റർ രാഹുൽ ഗാന്ധി തിരഞ്ഞെടുപ്പ് കമ്മീഷനെ കളങ്കപ്പെടുത്താൻ ശ്രമിച്ചു. ഞങ്ങൾക്ക് നിന്റെ പ്രവൃത്തിയിൽ ആശങ്കയുണ്ട്. ബാക്കി കൂടി കേൾക്ക്, കാതിനും മനസ്സിനും നല്ല സുഖം കിട്ടും. മുൻ ദില്ലി ഹൈക്കോടതി ജഡ്ജി SN Dhingra, മുൻ ജാർഖണ്ഡ് DGP Nirmal Kapoor IPS എന്നിവരുടെ നേതൃത്വത്തിൽ 16 ജഡ്ജിമാരും 14 അംബാസിഡർമാരും 133 മുൻ മിലിറ്ററി ഉന്നത ഉദ്യോഗസ്ഥരും ഈ കത്തിൽ ഒപ്പുവെച്ചിട്ടുണ്ട്. തിരഞ്ഞെടുപ്പ് കമ്മീഷന് എതിരായ രാഹുലിന്റെ വിമർശനത്തെ അപലപിച്ചാണ് കത്ത്. SIR പ്രക്രിയയെയും തിരഞ്ഞെടുപ്പ് കമ്മീഷനെയും രാഹുൽ ഗാന്ധി തുടർച്ചയായി വിമർശിക്കുന്നതിനിടയിലാണ് ഈ സംഭവം. ഇന്ത്യയുടെ ജനാധിപത്യം ബലപ്രയോഗത്തിലൂടെയല്ല, മറിച്ച് അതിന്റെ അടിസ്ഥാന സ്ഥാപനങ്ങൾക്കെതിരെയുള്ള വിഷലിപ്തമായ ആരോപണത്തിന്റെ വർദ്ധിച്ചുവരുന്ന വേലിയേറ്റത്തിലൂടെയാണ് ആക്രമിക്കപ്പെടുന്നത് എന്ന് സിവിൽ സമൂഹത്തിലെ മുതിർന്ന പൗരന്മാരായ ഞങ്ങൾ ഞങ്ങളുടെ ഗുരുതരമായ ആശങ്ക പ്രകടിപ്പിക്കുന്നു എന്ന് ദേശീയ ഭരണഘടനാ അധികാരികൾക്കെതിരായ ആക്രമണമെന്ന് തലക്കെട്ടോടെ എഴുതിയ കത്തിൽ ഒപ്പിട്ടവർ പറയുന്നു. ഇന്ത്യൻ സായുധ സേനയുടെ വീര്യത്തെയും നേട്ടങ്ങളെയും ചോദ്യം ചെയ്തുകൊണ്ട് അവരെയും നീതിന്യായ വ്യവസ്ഥയും പാർലമെന്റിനെയും ഭരണഘടനാ പ്രവർത്തകരെയും ജുഡീഷ്യറിയെയും കളങ്കപ്പെടുത്താൻ ശ്രമിച്ചതിന് ശേഷം ഇപ്പോൾ ഇന്ത്യൻ തിരഞ്ഞെടുപ്പ് കമ്മീഷന്റെ സമഗ്രതയ്ക്കും പ്രശസ്തിക്കും നേരെയുള്ള വ്യവസ്ഥാപിതവും ഗൂഢാലോചനാപരവുമായ ആക്രമണങ്ങൾ നേരിടേണ്ട സമയമാണിത് എന്നും കത്തിൽ പറയുന്നു. ഈ 272 പ്രമുഖരും രാഹുലിനെ വിമർശിക്കുക മാത്രമല്ല, എടുത്ത് തലയ്ക്ക് ഉടുത്തു എന്ന് പറയുന്നതായിരിക്കും ശരി. അതെ, സഹിക്കുന്നതിന് ഒരു പരിധിയുണ്ട്. ഇങ്ങനെയാണ് ആ കുറിപ്പ് അവസാനിക്കുന്നത്. എന്തായാലും ആ വാർത്തയുടെ വിശദാംശങ്ങൾ പറയാം. രാഹുൽ ഗാന്ധിക്കെതിരെ 272 പ്രമുഖ പൗരന്മാർ ഇപ്പോൾ രാഹുൽ ഗാന്ധിയുടെ ഈ നീക്കങ്ങളെ കുറിച്ചൊക്കെ, ആ നീക്കങ്ങളെ പരാമർശിച്ചുകൊണ്ട് അതിനെ വിമർശിച്ചുകൊണ്ട് എഴുതിയ കത്താണ്. അതിലെ പ്രധാന ഭാഗങ്ങൾ: ചില രാഷ്ട്രീയ നേതാക്കൾ യഥാർത്ഥ നയപരമായ ബദൽ വാഗ്ദാനം ചെയ്യുന്നതിന് പകരം അവരുടെ നാടകീയ രാഷ്ട്രീയ തന്ത്രത്തിൽ പ്രകോപനപരവും എന്നാൽ അടിസ്ഥാനരഹിതവുമായ ആരോപണങ്ങൾ ഉന്നയിക്കുന്നു. ഇന്ത്യൻ സായുധ സേനയുടെ വീര്യത്തെയും നേട്ടങ്ങളെയും ചോദ്യം ചെയ്തുകൊണ്ട് അവരെയും നീതിന്യായ വ്യവസ്ഥയും പാർലമെന്റിനെയും ഭരണഘടനാ പ്രവർത്തകരെയും ചോദ്യം ചെയ്തുകൊണ്ട് നീതിന്യായ വ്യവസ്ഥയെ കളങ്കപ്പെടുത്താൻ ശ്രമിച്ചതിനു ശേഷം ഇപ്പോൾ ഇന്ത്യൻ തിരഞ്ഞെടുപ്പ് കമ്മീഷന്റെ സമഗ്രതയ്ക്കും പ്രശസ്തിക്കും നേരെയുള്ള വ്യവസ്ഥാപിതവും ഗൂഢാലോചനാപരവുമായ ആക്രമണങ്ങളെ നേരിടേണ്ട സമയമാണിത്.
വോട്ട് മോഷണം ആവർത്തിച്ചാരോപിച്ചതിന് രാഹുൽ ഗാന്ധിയെ ഒപ്പിട്ടവർ പ്രത്യേകം എടുത്തു പറഞ്ഞിട്ടുണ്ട്. അതേസമയം തന്റെ അവകാശവാദങ്ങളെ പിന്തുണയ്ക്കുന്നതിനായി ഔപചാരിക പരാതിയോ സത്യവാങ്മൂലമോ സമർപ്പിക്കുന്നതിൽ അദ്ദേഹം പരാജയപ്പെട്ടു. കമ്മീഷനെതിരെ തന്റെ കൈവശം 100% തെളിവും ആറ്റം ബോംബും ഉണ്ട് എന്നും രാജ്യദ്രോഹം ആരോപിച്ചതിനൊപ്പം അത്തരം പരാമർശങ്ങൾ ഉത്തരവാദിത്തത്തിന് ആവശ്യമായ നിർദ്ദിഷ്ട സത്യവാങ്മൂലം ഇല്ലാതെയാണ് വന്നത് എന്നും ഇവർ വാദിച്ചു. നേതാക്കളും പ്രതിപക്ഷ പാർട്ടികളും സഖ്യകക്ഷികളായ ജിഒകളും സമാനമായ ആരോപണങ്ങളും ഉന്നയിച്ചിട്ടുണ്ട്. തിരഞ്ഞെടുപ്പ് കമ്മീഷൻ ബിജെപിയുടെ ബി ടീം പോലെയാണ് പ്രവർത്തിച്ചത് എന്ന അവകാശവാദങ്ങളും ഇതിൽ ഉപയോഗിച്ചു. പരിശോധനയിൽ ഈ വാദങ്ങൾ തകർന്നുവെന്ന് കത്തിൽ വാദിച്ചു. കോടതി മേൽനോട്ടത്തിൽ നടത്തിയ രീതിശാസ്ത്രത്തിന്റെയും പരിശോധനയുടെയും പൊതുപ്രകാശനത്തിലേക്ക് ECI വിരൽ ചൂണ്ടുന്നു. ബിജെപിയുടെ ബി ടീം പോലെ പ്രവർത്തിച്ചുകൊണ്ട് കമ്മീഷൻ പൂർണ്ണമായ നാണക്കേടിലേക്ക് ഇറങ്ങി എന്ന് പോലും പ്രഖ്യാപിച്ചു. രാഹുൽ ഗാന്ധിക്കെതിരെ ഇപ്പോൾ 272 പൗരന്മാർ, രാജ്യത്തെ സീനിയർ സിറ്റിസൺസ്, അതും പ്രഗത്ഭരായ വ്യക്തികൾ, പല മേഖലകളിലും പ്രശസ്തരായവർ എഴുതിയ ഈ തുറന്ന കത്ത് ശരിക്കും രാഹുൽ ഗാന്ധി തന്നെക്കുറിച്ചൊരു പുനർചിന്തനം നടത്താൻ വേണ്ടി ഉപയോഗിക്കേണ്ട ഒന്നാണ്. താൻ ചെയ്യുന്നത് എത്രത്തോളം ശരിയാണ് എന്ന് ഒന്നുകൂടി ഇറങ്ങിച്ചെന്ന് ചിന്തിക്കാൻ പാകമാകുന്ന തരത്തിലാണ് ഇത്തരത്തിലുള്ള പരാമർശങ്ങളോടെ ഈ കത്ത് വന്നിരിക്കുന്നത്. എന്തായാലും രാഹുൽ ഗാന്ധി ഒരിക്കലും താൻ ചെയ്തത് തെറ്റാണ് എന്ന് പറയും എന്ന് ആരും പ്രതീക്ഷിക്കുന്നില്ല, കരുതുന്നില്ല. അദ്ദേഹം താൻ പിടിച്ച മുയലിന് മൂന്ന് കൊമ്പ് എന്നുള്ള ആ ഒരു നയവുമായി മുന്നോട്ട് പോവുക തന്നെ ചെയ്യും. കാരണം സോറോസിന്റെ അജണ്ടയുമായി ചേർന്ന് പ്രവർത്തിക്കുമ്പോൾ അദ്ദേഹത്തിന്റെ പരമമായ ലക്ഷ്യം എന്ന് പറയുന്നത് മോദി സർക്കാരിനെ താഴെ ഇടുക എന്നത് തന്നെയാണ്. ആ ഒരു ലക്ഷ്യത്തിലേക്ക് തന്നെയാണ് പല രീതിയിലും പല ഭാഗത്തു നിന്നും പല രീതിയിൽ പ്രവർത്തിച്ചുകൊണ്ട് രാഹുൽ ഗാന്ധി മുന്നേറുന്നത്. എന്തായാലും രാഹുൽ ഗാന്ധിക്ക് എതിരെയുള്ള ശത്രുക്കളുടെ എണ്ണം, ശത്രുക്കൾ എന്ന് പറയാൻ പറ്റില്ല, രാഹുൽ ഗാന്ധിക്കെതിരെ വിരൽ ചൂണ്ടുന്നവരുടെ എണ്ണം ഭാരതത്തിൽ വർദ്ധിച്ചു വരുന്നു എന്ന് തന്നെയാണ് 272 പേരുടെ ഈ കത്ത് സൂചിപ്പിക്കുന്നത്. News desk Karma News.